അയ്യാ, നമുക്ക് കുറച്ച് മുളകൊക്കെ പറിക്കാനുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ കുഞ്ഞൻ വിളവെടുപ്പാണ് ഇന്നത്തെ. ഇതേ ഈ വർഷത്തെ വിളവെടുപ്പ് ആദ്യമല്ല, പക്ഷേ വീഡിയോ ആദ്യമായിട്ട് എടുക്കുക കേട്ടോ. ഇതേ വെള്ളരിക്ക നന്നായിട്ട് കായ്ച്ചു കിടക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്ത് വെള്ളരിക്ക ഇനിയും പറിക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മൾ ഈ പ്രാവശ്യം ആദ്യമായിട്ട് പറിക്കുകയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ചൂടിനെയൊക്കെ അതിജീവിച്ച് രക്ഷപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാ കേട്ടോ. ഇത് ഈ ഒരു ഇത് കണ്ടാ നിങ്ങളുടെ കാന്താരി, കാന്താരി കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് പറിച്ചായിരുന്നു. ഇത് ഇച്ചിരി വെള്ളക്കാന്താരിയാണ് കേട്ടോ. ഇതുകൊണ്ട് പറിക്കാനുണ്ട്. കണ്ടാ നല്ല മുട്ടൻ കാന്താരി. വാ, ഇനി നമുക്ക് ദാ ഇത് നമ്മൾ ഈ പ്രാവശ്യം വെച്ച മുളകാണ്. ഇതേ പൂവൊക്കെ ഇട്ട് കായൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു നമുക്കൊരു വെള്ളരി ഉണ്ട്. ഇങ്ങോട്ട് നോക്കി കിടക്കണേ കണ്ടാ. നമുക്ക് ഇവിടുന്ന് ഒരു വെള്ളരിക്ക പറിക്കാനുണ്ടേ. വാ ക്യാമറാമാൻ ഇങ്ങോട്ട് അടുത്തോട്ട് വാ. അതേ കിടക്കുന്നു. ഇത് കണ്ടാ, ഇനി പറിച്ചേക്കാം നമുക്ക്. ആയി വാ, കണ്ടാ. ഇനിയും നമുക്കിത് നിത്യവഴുതനങ്ങയൊക്കെ പൂവിട്ട് കാ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പയറും കാ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടാ. കുമ്പളത്തിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് വേറൊരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ മുളകും കഴിഞ്ഞ പ്രാവശ്യത്തെ മുളകാണ്. ഇപ്രാവശ്യം നല്ല വെട്ടിയൊക്കെ കൊടുത്ത് പ്രൂണിങ്ങൊക്കെ ചെയ്ത് കൊടുത്ത് അടിപൊളിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് ചീര നമുക്കിവിടെ പറിക്കാനുണ്ടേ. ചീര അങ്ങോട്ട് പറിച്ചേക്കാം. ചീര നമുക്ക് ഇങ്ങോട്ട് മാറ്റിയേക്കാം, പിന്നെടുക്കാം, ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുത്തത് ഇവിടെ ഒരു കുമ്പളങ്ങയൊക്കെ ഇപ്രാവശ്യത്തെ ഇത് കണ്ടോ ഉണ്ടായേക്കുന്നേ. പിന്നെ വേണ്ട, വാ വാ വാ. നമുക്ക് കുറച്ച് വഴുതനങ്ങയുണ്ട്. ഈ വഴുതനയും കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നു നമുക്ക് കേട്ടോ. നല്ല ചൂടായിരുന്നു, എന്നാലും നമ്മൾ വെള്ളമൊക്കെ കൊഴി കൊടുത്ത് നിർത്തി രക്ഷപ്പെടുത്തി എടുത്തവരാണ്. അധികം വലിപ്പം വെക്കത്തില്ല കേട്ടോ, കുറച്ചുകൂടെ വലുതാകും. എന്നാലും നമ്മൾ ഈ ഒരു പരുവത്തിൽ പറിച്ചു കഴിഞ്ഞാൽ നല്ല രുചിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ പരുവത്തിൽ ഇത് പറിച്ചെടുക്കുന്നത്. വാ വാ. ആ, ഇത് നമ്മുടെ ഒരു കൊച്ചു കേരളം പോലെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ചുമ്മാ ഒരു രസത്തിന്. ദേ ടെറസിൽ നമ്മൾ അതിനകത്ത് വാഴയുണ്ട്, പപ്പായ ഉണ്ട്, ദേ കരിവേപ്പ് ഇവിടെ നിൽക്കുന്നു, അകത്തിച്ചീരയുണ്ട്, നല്ലൊരു നാരകമുണ്ട്, ഏഹ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ നമ്മുടെ ചെമ്പരത്തി, ഇവിടെ ഷമാമ് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം പറിച്ചായിരുന്നു കേട്ടോ ഷമാമ്. ദേ ഇപ്പോൾ ഉണ്ട്, വിള പഴുത്ത് വരുന്നേ ഉള്ളൂ. വാ ഇങ്ങോട്ട് വാ, പാടാ, ഇങ്ങോട്ട് വരാം.